الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഫലസ്തീൻ ജനതയുടെ ദുരന്തം കേവലം ഒരു രാഷ്ട്രീയ വിഷയമല്ല, മറിച്ച് മനുഷ്യാവകാശത്തിന് വേണ്ടിയുള്ള, നീതിക്കു വേണ്ടിയുള്ള, ഒരു ജനതയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഫലസ്തീൻ ജനതയുടെ ദുരന്തം കേവലം ഒരു രാഷ്ട്രീയ വിഷയമല്ല, മറിച്ച് മനുഷ്യാവകാശത്തിന് വേണ്ടിയുള്ള, നീതിക്ക് വേണ്ടിയുള്ള, ഒരു ജനതയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്.
ഈ ഭൂമിയിൽ ഒരു ജനതയ്ക്ക് മാന്യമായി ജീവിക്കുവാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്.
ഭൂമിയിൽ ഒരു ജനതയ്ക്ക് മാന്യമായി ജീവിക്കുവാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്.
ഈ ലോകത്തെ എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് മനസ്സാക്ഷിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായി തരം തിരിച്ചാൽ നമുക്ക് പറയാനാകും, ഫലസ്തീനോടൊപ്പം നിൽക്കുന്നവർ തീർച്ചയിൽ തീർച്ചയാണ് മനസ്സാക്ഷിയുള്ളവരും, ഫലസ്തീനെതിരെ നിൽക്കുന്നവർ തീർച്ചയിൽ തീർച്ച മനസ്സാക്ഷി മരവിച്ചവരുമാണ്.
ഈ ലോകത്തെ എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് മനസാക്ഷിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായി തരം തിരിച്ചാൽ നമുക്ക് പറയാനാകും, ഫലസ്തീനോടൊപ്പം നിൽക്കുന്നവർ തീർച്ചയാണ് മനസാക്ഷിയുള്ളവരും, ഫലസ്തീനെതിരെ നിൽക്കുന്നവർ തീർച്ചയിൽ തീർച്ച മനസാക്ഷി മരവിച്ചവരുമാണ്.
ഇവിടെ നാം പലപ്പോഴും കേൾക്കുന്ന ഒരു തെറ്റിദ്ധാരണയുണ്ട്, 2023 ഒക്ടോബർ 7 ശേഷമാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയതെന്ന്.
ഇവിടെ നാം പലപ്പോഴും കേൾക്കുന്ന ഒരു തെറ്റിദ്ധാരണയുണ്ട്, 2023 ഒക്ടോബർ 7-ന് ശേഷമാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയതെന്ന്.
അന്ന് ഫലസ്തീൻ പോരാളികൾ ഇസ്രായേലിൽ ബോംബാക്രമണം നടത്തിയതിൻ്റെ പേരിലാണ് ഇന്ന് നടക്കുന്ന ക്രൂരതകളും ബോംബാക്രമണങ്ങളും അവിടെ നടമാടുന്നതെന്ന് പലരും പറഞ്ഞു പരത്തുന്നുണ്ട്.
അന്ന് ഫലസ്തീൻ പോരാളികൾ ബോംബാക്രമണം നടത്തിയതിന്റെ പേരിലാണ് നടക്കുന്ന ക്രൂരതകളും ബോംബാക്രമണങ്ങളും അവിടെ നടമാടുന്നതെന്ന് പലരും പറഞ്ഞു പരത്തുന്നുണ്ട്.
സത്യസന്ധമായി ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനാകും, ഏകദേശം 75 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ തന്നെ ഇസ്രായേൽ എന്ന ഈ തെമ്മാടി രാഷ്ട്രം ഉണ്ടായിരുന്നില്ലത്രേ.
സത്യസന്ധമായി ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനാകും, ഏകദേശം 75 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ തന്നെ ഇസ്രായേൽ എന്ന ഈ തെമ്മാടി രാഷ്ട്രം ഉണ്ടായിരുന്നില്ലത്രേ.
ആരും അഭയം കൊടുക്കാതെ പട്ടിണി കിടന്ന് അലഞ്ഞു തിരിഞ്ഞടന്ന ഈ തെമ്മാടികളെ ലോകരാഷ്ട്രത്തിന്റെ താല്പര്യപ്രകാരം ഇസ്രായേലിൽ കുടിയിരുത്തുകയാണ്.
ആരും അഭയം കൊടുക്കാതെ പട്ടിണി കിടന്ന് അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഈ തെമ്മാടികളെ ലോകരാഷ്ട്രത്തിന്റെ താല്പര്യപ്രകാരം ഇസ്രായേലിൽ കുടിയിരുത്തുകയാണ്.
പിന്നീട് അങ്ങോട്ട് നേരും നെനിയും നന്ദിയും കെട്ട ഇവർ തങ്ങൾക്ക് അഭയം നൽകിയ ഒരു രാഷ്ട്രം പിടിച്ചെടുത്ത് ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രം പടുത്തുയർത്തുകയാണ്.
പിന്നീട് അങ്ങോട്ട് നേരും നെനിയും നന്ദിയും കെട്ട ഇവർ തങ്ങൾക്ക് അഭയം നൽകിയ ഒരു രാഷ്ട്രം പിടിച്ചെടുത്ത് ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രം പടുത്തുയർത്തുകയാണ്.
എന്നിട്ടും തീർന്നിട്ടില്ല.
എന്നിട്ടും തീർന്നിട്ടില്ല, ആ രാഷ്ട്രം മുഴുവനായി പിടിച്ചെടുക്കുന്നതിനായി മക്കളെന്നില്ല, പൊന്നോമന പൈതലെന്നില്ല, ഗർഭധാരികളെന്നില്ല, സ്ത്രീകളെന്നില്ല, എല്ലാവരെയും കൊന്നുതള്ളുകയാണ്.
ആ രാഷ്ട്രം മുഴുവനായി പിടിച്ചെടുക്കുന്നതിനായി പിഞ്ചുമക്കളെന്നില്ല, പൊന്നോമന പൈതലെന്നില്ല, ഗർഭധാരികളെന്നില്ല, സ്ത്രീകളെന്നില്ല, എല്ലാവരെയും കൊന്നു തള്ളുകയാണ്. ഫലസ്തീൻ കുഞ്ഞുമക്കൾ പഠിക്കുന്നത് സ്കൂളിലല്ല കേട്ടോ, അവർ പഠിക്കുന്നത് യുദ്ധഭൂമികളിലാണ്.
ഫലസ്തീൻ കുഞ്ഞുമക്കൾ പഠിക്കുന്നത് സ്കൂളിലല്ല കേട്ടോ, അവർ പഠിക്കുന്നത് യുദ്ധഭൂമികളിലാണ്.
അവരുടെ കളിപ്പാട്ടം കളിത്തോക്കല്ല, തങ്ങളുടെ ഉറ്റവരുടെ രക്തം ചീന്തുന്ന മണ്ണാണ്.
അവരുടെ കളിപ്പാട്ടം കളിത്തോക്കല്ല, തങ്ങളുടെ ഉറ്റവരുടെ രക്തം ചീന്തുന്ന മണ്ണാണ്.
ഭക്ഷണവും വെള്ളവും കിട്ടാതെ കിടക്കുന്ന ഈ പട്ടിണി പാവങ്ങളെ കാണുമ്പോൾ തന്നെ ചോദിക്കാതെ വയ്യ, ഇതാരുടെ തെറ്റാണ്?
ഭക്ഷണവും വെള്ളവും കിട്ടാതെ കിടക്കുന്ന ഈ പട്ടിണി പാവങ്ങളെ കാണുമ്പോൾ തന്നെ ചോദിക്കാതെ വയ്യ, ഇതാരുടെ തെറ്റാണ്?
മനസ്സാക്ഷിയുള്ളവർ എവിടെ പോയി?
മനസാക്ഷിയുള്ളവരെവിടെ പോയി?
ലോകം മനസ്സിലാക്കണം സഹോദരങ്ങളെ, തീർച്ചയിൽ തീർച്ചയാണ് ഫലസ്തീൻ മക്കൾക്കൊരു കാലം വരും.
ലോകം മനസ്സിലാക്കണം സഹോദരങ്ങളെ, തീർച്ചയാണ് ഫലസ്തീൻ മക്കൾക്കൊരു കാലം വരും, അന്ന് ഫലസ്തീനിലെ മക്കൾ സന്തോഷം കൊണ്ട് പുഞ്ചിരിക്കും, അന്ന് ഫലസ്തീനിലെ മക്കൾക്ക് സമാധാനം വരും,
അന്ന് ഫലസ്തീനിലെ മക്കൾ സന്തോഷം കൊണ്ട് പുഞ്ചിരിക്കും. അന്ന് ഫലസ്തീനിലെ മക്കൾക്ക് സമാധാനം വരും. അന്ന് അവരുടെ സമാധാനങ്ങൾ അവർ പറഞ്ഞു പരത്തും.
പറഞ്ഞു പരത്തും.
മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തന്റെ സ്വഹാബത്തിനെ വിളിക്കുകയാണ്, യാ സ്വഹാബ, നിങ്ങളൊന്ന് വരണം സ്വഹാബ, എനിക്കൊരു കാര്യം പറയണം സ്വഹാബ. ഈ ലോകത്ത് സത്യത്തെ നിലനിർത്തുന്ന ഒരു സമൂഹമുണ്ടാകും. ആ സമൂഹത്തെ ആരുപദ്രവിക്കുന്നുവോ അല്ലെങ്കിൽ ആ സമൂഹത്തിന്റെ ന്യായങ്ങളെ ആര് കളവാക്കുന്നുവോ അവരുടെ നിലപാടുകളിൽ യാതൊരു മാറ്റവും വരികയില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ സ്വഹാബാക്കൾ ചോദിക്കുകയാണ്, യാ നബിയെ ആരാണ് നബിയെ, യാ നബിയെ ആരാണ് അവർ എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിനോട് പറയുകയാണ്, അവർ ഖുദ്സിന്റെ ചുറ്റും പരിസരത്തും താമസിക്കുന്ന മനുഷ്യരാണ്. അവർ ഖുദ്സിന്റെ ചുറ്റും പരിസരത്തും താമസിക്കുന്ന മനുഷ്യരാണ്. നമുക്കവരെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവർക്ക് കത്തിക്കാനുള്ള ഒരു തുള്ളി വിളക്കെണ്ണെങ്കിലും എത്തിച്ചു കൊടുക്കണമെന്ന് പഠിപ്പിച്ചു തന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, ഇപ്പോൾ അവിടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഓർത്ത് നാം കരയുക മാത്രമല്ല, നാം സത്യത്തെ മനസ്സിലാക്കണം, അനീതിക്കെതിരെ ശബ്ദമുയർത്തണം, ബഹിഷ്കരണം പോലുള്ളവയിൽ അണിചേരണം. അതിലേറ്റവും സർവോപരി പടച്ചവനായ തമ്പുരാനോട് മനം നൊന്ത് ദുആ ചെയ്യുക. നാം ഏവരെയും ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവൻ്റെ കമനീയമായ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും.